കുറ്റിക്കാട്ടിൽ നിന്നാണ് ഈ കുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടുന്നത്.
അതും നേക്കഡായിട്ട്
അയാൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പീഡ ക്രൂരമായിട്ട് പീഡിപ്പിക്കും.
ക്രൂരമായിട്ട് പീഡിപ്പിക്കും, എന്നിട്ട് കൊല്ലും.
അതുപോലെ അവരുടെ ആഭരണങ്ങളും കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ അടിച്ചു മാറ്റും, മോഷ്ടിക്കും.
ഉം.
ഇതൊക്കെയാണ് ആളുടെ വിനോദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടുകിട്ടിയത് ഒരു ചാക്ക് ഇന്നർവെയേഴ്സ് ആണ്.
ഉം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഡിസംബറില് പല്ലവി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി കർണാടകയിലെ ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് പല്ലവി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ കാണാതാവുകയാണ്. വീട്ടിൽ നിന്ന് മില്ലിലോട്ട് പോവുമായിരുന്നു, ഫ്ലോർ മില്ലിലോട്ട് പോയ പെൺകുട്ടി പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ അതിന്റെ പിറകില് പോലീസുകാരും ജനങ്ങളും ഒക്കെ നാട്ടുകാരൊക്കെ തിരഞ്ഞു പോയൊരു കേസാണിത്
അതെ, എന്നിട്ട് ആ കുട്ടിയുടെ ഡെഡ് ബോഡിയാണ് പിറ്റേ ദിവസം കിട്ടുന്നത്.
കിട്ടുന്നത്.
ആ ഒരു ഒരു കുറ്റിക്കാട്ടിൽ നിന്നാണ് ഈ കുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടുന്നത്.
അതും നേക്കഡായിട്ട്,
അതാരാ ചെയ്തത്, എന്താ ചെയ്തതെന്നൊരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല.
പിടുത്തമില്ല.
അന്ന് കാലത്ത് ബാംഗ്ലൂരിനെ വിറപ്പിച്ച ഒരു ക്രിമിനൽ, അയാളൊരു പോലീസുകാരൻ തന്നെയായിരുന്നു.
യെസ്,
ആ ഒരു ആളാണ് ഈ ഒരു
അതറിയുന്നത് അടുത്ത വീട്ടിലെ കുട്ടിക്ക് സമാനമായിട്ടുള്ളൊരു ഇൻസിഡന്റ് നടന്നപ്പോഴാണ്.
ഇൻസിഡന്റ്. അയാ ആ കുട്ടിയും ഇതുപോലെ തന്നെ രാത്രി അച്ഛൻ്റെ കൂടെ കടയിലേക്ക് കടയിൽ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ കടയിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി അച്ഛൻ നിന്ന സമയത്ത് ഈ കുട്ടി ഒറ്റയ്ക്ക് നടന്നു പോരുമായിരുന്നു. ആ ഒരു സമയത്ത് ഒരു ഇരുട്ടായിരുന്നു, ഇരുട്ട് പിടിച്ച ഒരു ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തായിരുന്നു, ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത്.
ഉം.
അവിടെ ഈ ഒരു വ്യക്തി നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരു വ്യക്തി നിൽക്കുന്നുണ്ടായിരുന്നു. ആള് ഈ കുട്ടീനെ കയറി പിടി കയറി പിടിച്ചു, ആക്രമിക്കാൻ നോക്കി, പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
കടന്ന്
ആ കുട്ടിയുടെ കയ്യിലൊരു ഇഷ്ടിക കഷ്ണം കിട്ടിയോണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. അതെ,
ആദ്യം വെച്ച് അടിച്ച് ആ കുട്ടി രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം ആ കുട്ടി ഒച്ച വെച്ചു, കരഞ്ഞു. ആൾക്കാരെല്ലാം കൂടിക്കഴിഞ്ഞപ്പോഴേക്കും ഇയാള് ഓടി ഓടി ഒരു കുറ്റിക്കാട്ടിൽ കയറി പോയി.
ഉം. പോയി
അതിനുശേഷം പോലീസിന് ഈ കുട്ടി കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്ത് വിശദമായിട്ട് പോലീസ് അന്വേഷിച്ചു ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ, തന്നെ പീഡിപ്പി തന്നെ പീഡിപ്പിച്ച ആരാണെന്നൊക്കെ കുട്ടി പറഞ്ഞു കൊടുത്തു.
അന്വേഷിച്ചു.
അതിനുശേഷമാണ് ഈ കുട്ടി തന്നെ പീഡിപ്പിച്ച ഈ ഒരു വ്യക്തിനെ, ഈ ഒരു സെയിം വ്യക്തിനെ കാണുന്നത്.
അപ്പൊ ഈ ഗീത എന്ന് പറയുന്ന കുട്ടി വീണ്ടും ഇയാളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് വേറെ എവിടെ നിന്നുമല്ല, ഈ റിപ്പബ്ലിക് ഡേ പരേഡിനെ വെച്ചിട്ട്, അതായത് ഇയാളൊരു പോലീസാണ്, അവിടെ വെച്ചിട്ടാണ് ഇയാളെ രണ്ടാമത്.
പോലീസുകാരനാണ് ഒരു,
ഇപ്പൊ പോലീസുകാരനാണ് ഇത്രയും ക്രൂരമായിട്ട് ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ചത് അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് ഉള്ളതാണ് അറിയുന്നത്.
അതെ. ആ അതിനുശേഷം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു.
കുറിച്ച് ഉം.
കുട്ടികൾ കുട്ടിയുടെ പരാതിക്ക് പുറമെ കുട്ടി ആ ഒരു വ്യക്തിനെ, ഒരു പോലീസുകാരനെ അറസ്റ്റ് ചെയ്തു. അയാളുടെ പേരാണ് ഉമേഷ് ഉമേഷ് റെഡ്ഡി.
ഉമേഷ് റെഡ്ഡി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഈ ഉമേഷ് റെഡ്ഡി കർണാടകയിലെ ചിത്രദുർഗയില് ജനിക്കുന്നത്. അതുപോലെ കുഞ്ഞിലെ തന്നെ ഇയാൾ ചെറിയ ചെറിയ എന്താ മോഷണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇയാൾ ഉന്നത ബിരുദം ലൈക്ക് പഠനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സി ആർ പി എഫില് കോൺസ്റ്റബിളായിട്ട് കയറുന്നത്,
സി ആർ പി എഫിലെ കോൺസ്റ്റബിളായിട്ട് ജോലി നേടുന്നത്. അതിനുശേഷം ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഇയാളൊരു കമാൻഡറുടെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കാവൽക്കാരനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
കാവൽക്കാരനായിട്ട്
അയാളുടെ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു കേസിൽ ആള് ആളെ അവിടെ നിന്ന് പിരിച്ചുവിട്ടു ജോലിയിൽ നിന്നും എന്നേക്കുമായിട്ട്.
പീഡിപ്പിച്ചു. ഉം. പക്ഷെ അയാൾ അവിടെ നിന്ന് വിദഗ്ധമായിട്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
അതെ, വിദഗ്ധമായിട്ട് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. അതിന് കർണാടകയിലേക്ക്.
എന്നിട്ട് അയാൾ നേരെ പോകുന്നത് കർണാടകയിലേക്ക്.
അവിടെ വ്യാജ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും യൂസ് ചെയ്ത്, അന്ന് ഇന്നത്തെ പോലെ അത്രയും ടെക്നിക്കലി അതെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല.
ഉം ചെക്കിംഗ് ഒന്നുമില്ല.
ഇന്നാണെങ്കിൽ ഒന്നും നടക്കത്തില്ല.
ഉം
അന്നത്തെ കാലങ്ങൾ ഇത്രയും ചെക്കിങ്ങും ഇത്രയും കാര്യങ്ങളൊന്നും നോക്കുന്ന ഒരു കാലഘട്ടമല്ലാത്തതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് തന്നെ ആൾക്ക് ഇവിടെ ഒരു കോൺസ്റ്റബിൾ ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റാൻ അത്ര വലിയ പാടൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നോക്കുന്നില്ല, ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നീട് ഈ പോലീസുകാർ ഒരു സൈക്കോപാത്ത് ആവുകയാണ്. അതായത് ഇപ്പൊ ഇയാള് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന യുവതി അല്ല അല്ലെങ്കിൽ കാണുന്ന സ്ത്രീകളുടെയൊക്കെ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ എടുത്ത് ഒരു ചാക്കിലാക്കി വെക്കുക, ഇതൊക്കെയായിരുന്നു ഇയാളുടെ ഒരു പ്രധാന വിനോദം എന്ന് പറയാം
അതെ, സ- ഒരു അഡ്രസ് വെരിഫിക്കേഷൻ എന്നും പറഞ്ഞിട്ടാണ് ആ ഒരു വ്യാജേനയാണ് ഇയാൾ ഓരോ വീട്ടിലും കയറുന്നത്.
എന്നുള്ള വ്യാജേന. ഉം
അവിടുത്തെ സ്- ഏഹ് ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ഒറ്റയ്ക്കുള്ള സ്ത്രീകളെ അയാൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പീഡി ക്രൂരമായിട്ട് പീഡിപ്പിക്കും.
ക്രൂരമായിട്ട് പീഡിപ്പിക്കും, എന്നിട്ട് കൊല്ലും.
അതുപോലെ അവരുടെ ആഭരണങ്ങളും കാരണങ്ങളും ഒക്കെ കാര്യങ്ങളും ഒക്കെ അടിച്ചു മാറ്റും, മോഷ്ടിക്കും.
ഉം
ഇതൊക്കെയാണ് ആളുടെ വിനോദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സൈക്കോപാത്തായിരുന്നു.
എന്നിട്ട് അവരെ കൊല്ലുകയും ചെയ്യും. അതെ.
കൊല്ലുകയും ചെയ്യും.
ഉം
അതുപോലെ തന്നെ ഇന്നർ ഇന്നേഴ്സ് ഒക്കെ എടുത്തുകൊണ്ട് പോകും. അതിനുശേഷം എല്ലാം കഴിഞ്ഞിട്ട് ഇയാളുടെ ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടുകിട്ടിയത് ഒരു ചാക്ക് ഇന്നർവെയേഴ്സ് ആണ്.
ഉം
ഈ ഒരു സ്ത്രീകളുടെ ഇന്നർവേഴ്സ്, ഒരു ചാക്ക് ഇന്നർവേഴ്സ് ആണ്.
ഓ ഇയാൾക്ക് മാനസിക വൈകൃതമുണ്ട് എന്നുള്ളൊരു ഇതിലാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ ബാംഗ്ലൂരില് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്റെ ഒരു ഭാര്യയെ പീഡിപ്പിച്ച് കൊന്നു. അതിനുശേഷം അഹമ്മദാബാദിലേക്ക് ഇയാൾ കടന്നു കളഞ്ഞു.
ആ, ഇയാള് ആ, പല സ്ഥലത്ത് വെച്ചിട്ടാണ് ഇയാളുടെ ക്രൈംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് പ്രോപ്പറായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കലില്ല ഇയാള്.
നിക്കത്തില്ല.
പല പല സ്ഥലത്ത്, ബാംഗ്ലൂരില്, ഹൈദരാബാദ്, അങ്ങനെ പല പല സ്ഥലത്ത് നടന്നിട്ടാണ് ഇയാൾ ഓരോ ക്രൈംസും ചെയ്തുകൊണ്ടിരുന്നത്.
ഉം അതെ. ബാംഗ്ലൂരു, ആ, അതേപോലെ അഹമ്മദാബാദ്, ബറോഡ.
ഉം.
അഹമ്മദാബാദിൽ ഒരു വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു.
അതെ.
പിന്നെ നേരെ ബറോഡയിലെത്തി. അവിടെയും ഇങ്ങനെ സമാനമായിട്ടുള്ള സ്ത്രീകളെ, രണ്ട് സ്ത്രീകളെയാണ് കൊലപ്പെടുത്തിയത്.
ഉം.
അങ്ങനെ ഒത്തിരി കേസുകളാണ് ഇയാള്. അതിനുശേഷം ഈ പോലീസ് ബെല്ലാരിയിൽ വെച്ച് ഇയാളെ കൈമാറുന്നതിന്റെ ഇടയ്ക്ക് ഇയാള് രക്ഷപ്പെട്ടു വീണ്ടും.
രക്ഷപ്പെട്ടു. പിന്നെ അതിന് ശേഷമാണ് രണ്ടായിരത്തി രണ്ടിലാണ് മുടി വെട്ടാൻ പോയ ഒരു കടയിലാണ്, ബാർബർ ഷോപ്പിൽ വെച്ചിട്ടാണ് ഒരു ഓട്ടോക്കാരൻ ഇയാളെ തിരിച്ചറിയുകയും പോലീസിനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്.
ബാർബർ ഷോപ്പിൽ
അതിനുശേഷം പോലീസ് വന്ന് ആളെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു.
അറസ്റ്റ് ചെയ്തു,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ദയാഹർജി നൽകി. പക്ഷെ അത് തള്ളിപ്പോയി.
തള്ളിപ്പോയി.
പക്ഷെ എന്നാലും ഇത്രയും കാലം ആൾക്ക് കഠിന തടവ് കഴിഞ്ഞ് തുടർന്ന് സുപ്രീം കോടതി ഇയാളുടെ വധശിക്ഷ ഒഴിവാക്കി. ആ ഒരു ആ ഒരു വധശിക്ഷ ഒഴിവാക്കി മുപ്പത് വർഷത്തെ കഠിന തടവിനാണ് വിധിച്ചത്.
ഉം. വർഷത്തെ കഠിന തടവായി.
ആളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കുകയറ് തന്നെ ആൾക്ക് കൊടുക്കേണ്ടതാണ്.
അതെ,
ഇത്രയും ക്രൂവലായിട്ടുള്ള ഒരു.
സത്യം. ഇതാണ് ഇവിടുത്തെ ആ, അന്നാണ് ഇവിടുത്തെ നിയമങ്ങളെ ചോദ്യം ചെയ്യേണ്ട ഒരു സമയമായിരുന്നു.
അതെ,
എന്തായാലും യാ, ഇത്രയും വലിയ
ഇതൊക്കെ കുറെ മാനസിക വൈകൃതം എന്ന് പറഞ്ഞ് വിട്ടുകളയുന്ന കുറെ കാര്യങ്ങളുണ്ട്. കാരണം
അതെ, അപ്പൊ മരിച്ചുപോയ സ്ത്രീകളുടെ അവസ്ഥയോ? മാനസിക വൈകൃതമാണെങ്കിൽ കാണിക്ക, ഇതാണോ മാനസിക വൈകൃതം പീഡിപ്പിക്കുന്നത്?
അതെ, അത് അങ്ങനെയുള്ള മിക്കവരും ആയുധം ഇപ്പൊ അതാണല്ലോ, മാനസിക, അതെ, വയ്യ, മെന്റലി ഇതാണെന്ന് പറഞ്ഞാ മതിയല്ലോ.
ഉം അതെ, മാനസിക വൈകൃതം എന്ന് പറഞ്ഞാൽ മതിയല്ലോ,
ആ ഒരു പേരില് എന്തും ചെയ്യാം.
എന്തും ചെയ്യാന്നുള്ളൊരു. യാ, അപ്പൊ ഇതാണ് case. Thank you.
Thank you.